ഹലോ, എനിക്ക് സ്കിൻ കെയറും ഹെയർ കെയറൊന്നും ചെയ്യാനൊരു പ്രത്യേകിച്ച് സമയമൊന്നുമില്ല കേട്ടോ. എനിക്ക് എപ്പോഴാണ് തോന്നുന്നത് അപ്പോൾ ഞാൻ ചെയ്യും. കാരണം ഞാനൊന്നും റെഗുലറായിട്ട് ചെയ്യാത്ത ഒരാളാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ക്യാരറ്റ് ഓയിൽ ഉണ്ടല്ലോ, അത് ഞാനിവിടെ വന്നിട്ട് രണ്ട് പ്രാവശ്യം അപ്ലൈ ചെയ്തു കേട്ടോ. ഇന്ന് ഞാനൊന്നും നോക്കിയില്ല, ഒന്ന് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫേസിലൊക്കെ കുറച്ച് മസാജൊക്കെ ചെയ്തു. അതിനുശേഷം ഞാനൊരു 20 മിനിറ്റ് അതിനവിടെ വിട്ടു കേട്ടോ. കൺമണി ജനിച്ചതിന് ശേഷം ഞാൻ കൺമണിയുടെ സോപ്പ് വെച്ചിട്ടാണ് എന്റെ ഫേസൊക്കെ വാഷ് ചെയ്യുക. അങ്ങനെ ഞാൻ കൺമണിയുടെ സോപ്പ് വെച്ചിട്ട് ഫേസൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം എന്റെ ഡാർക്ക് സർക്കിൾസിനെ എന്താ യൂസ് ചെയ്തതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഇങ്ക്നട്ട് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഇതും ഞാൻ റെഗുലറായിട്ടൊന്നും യൂസ് ചെയ്യുന്നില്ല, ആഴ്ചയ്ക്ക് ഒരു ദിവസമൊക്കെ മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അതിൽ കുറച്ച് റോസ് വാട്ടറും കൂടി ഇട്ടിട്ട് ഞാനിത് നല്ലൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് കണ്ണിൽ തേച്ച് കൊടുക്കും കേട്ടോ. പിന്നെ രാത്രി ഇതാ ഞാൻ രാത്രി ഒന്ന് ഹെയറൊക്കെ കോമ്പ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ ഈ ഇങ്ക്നട്ട് ഉണ്ടല്ലോ, തുടച്ച് കളയാന്ന് വെച്ചാൽ വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. കണ്ണിൽ പോയി കഴിഞ്ഞാൽ ഒരു തറപ്പ് വല്ലാണ്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു കോട്ടൺ ക്ലോത്തും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Bye bye.